Friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടിയാണ്. അപ്പം ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് മെഴുക്കുവരട്ടി വെക്കുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ ഇങ്ങനെയല്ല വെക്കുന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പഠിച്ചത്. പെട്ടെന്ന് ഉണ്ടാക്കി തീരാൻ പറ്റും, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. വളരെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് വലിയ ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോല് കളഞ്ഞെടുക്കാം. അപ്പം നമ്മൾ കിഴങ്ങിൻ്റെ തോല് കളഞ്ഞ് നല്ലപോലെ വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. അരിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒന്നുകൂടി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അരിയാം. അരിയുമ്പോൾ മാക്സിമം ഒരു ഏകദേശ കട്ടിയിൽ നമ്മൾ അരിയാൻ ശ്രമിക്കുക. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. ഉരുളൻകിഴങ്ങെല്ലാം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്നുകൂടി കഴുകിയെടുക്കാം. അപ്പം നമ്മൾ നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. കുറച്ച് ചേർത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുകയാണേ. ഇനി നമ്മൾ ഉരുളൻകിഴങ്ങ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിക്കാം. ഇനി ഉരുളൻകിഴങ്ങ് വേവുന്നോടം വരെ നമുക്ക് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു കുറച്ച് വെള്ളം അതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി ഇത് മെഴുക്കുവരട്ടി പോലെ ആക്കണം. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പോൾ നല്ലപോലെ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കടുകൊന്നും ഇതിനകത്ത് ഇടുന്നില്ല. ഈ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് വെള്ളം വറ്റിച്ച് നല്ലപോലെ ഡ്രൈ ആക്കണം. അപ്പോൾ നമ്മുടെ ഉരുളൻകിഴങ്ങ് റെഡി ഇവിടെ ആകും. അപ്പോൾ ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ ഉരുളൻകിഴങ്ങ് ഇടുകയാണ്.
ഇനി നമുക്കിത് തീ കുറച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോഴേക്കും നല്ലപോലെ ഉരുളൻകിഴങ്ങ് വേവുകയും ചെയ്യും. ഓൾറെഡി നമ്മൾ വേവിച്ചപ്പോൾ തന്നെ ഉരുളൻകിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കിടന്നുകൊണ്ട് നല്ലപോലെ എണ്ണയൊക്കെ പിടിച്ച് നല്ലപോലെ വഴണ്ട് കിട്ടും. നമ്മളിത് മീഡിയം ഫ്ലെയിമിലാണ് വേവിക്കുന്നത്. ഇളക്കിയൊന്നും കൊടുക്കണ്ട, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് മിക്സ് ഇങ്ങനെ ആക്കി ഒന്ന് ഷേക്ക് ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാട്ടോ ഈ സാധനത്തിന്. നേരത്തെ ആദ്യമൊന്നും എനിക്ക് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. Because നമ്മുടെ വീട്ടിൽ വേറെ രീതിയിൽ കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് കഴിക്കാൻ ഭയങ്കര പാടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് കേട്ടോ ഉരുളൻകിഴങ്ങ്. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ നമുക്കിത് നമ്മുടെ ഉരുളൻകിഴങ്ങ് മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി ഒരു നല്ല ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുണ്ട് ശരിക്കും. പിന്നെ ഞാൻ ഒത്തിരി ഡ്രൈ ആക്കാൻ നിൽക്കുന്നില്ല, കാരണം എനിക്കിങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഇതാണ് നമ്മുടെ ഉരുളൻകിഴങ്ങിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കി തീരും. നമുക്കിപ്പോൾ വീട്ടിലൊരു കറിയില്ലെന്ന് വെച്ചാൽ ഉരുളൻകിഴങ്ങുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഉണ്ടാക്കി തീരാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇനിയും കാണുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.